ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 81 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. മുരസ്ത്വാം പഞ്ചാസ്യോ ജലദിവനമധ്യാദുദവദൻ സചക്രേ ചക്രേണ പ്രതിലിതശിരാമംശുഭവതാം ചതുർദന്തൈദന്താവളവതി വിരിന്ദാന സമരം രഥാംഗേന ചിത്വാ നരകം അകരോസ്തീർണ നരകം. അന്വയം അർത്ഥം. പഞ്ചാസ്യ അഞ്ചു മുഖമുള്ള, മുര മുരാസുരൻ, ജലധി വനമധ്യാൻ കടലാകുന്ന വനത്തിൻ്റെ നടുവിൽ നിന്ന്, ത്വം ത്വാം അവിടുത്തെ നേർക്കെ, ഉദപതൻ ഉയർന്നു ചാടി വന്നു, സ ആ അസുരൻ, ഭവത അങ്ങയാൽ, മംഷു വേഗം, ചക്രേണ ചക്രായുധം കൊണ്ട്, പ്രതലിത ശിര പിളർക്കപ്പെട്ട ശിരസോടുകൂടിയവനായി, ചക്രേ ചെയ്തു, ചതുർദന്തൈ നാല് കൊമ്പുകളോടു കൂടിയ, ദന്താവള പതിഭി ഗജവീരന്മാരാൽ, ഇന്ദാന സമരേ ഭയങ്കരമായ യുദ്ധം നടന്നപ്പോൾ, നരകം നരകാസുരനെ, രഥാംഗേന ചക്രത്താൽ, ചിത്വ തല കൊയ്തു, തീർണ നരകം നരകം കടന്നവനാക്കി, അകരോ തീർത്തു. ഹരിവു. സാരം. നരകാസുരൻ്റെ പ്രമുഖ ദ്വാരപാലകനും പഞ്ചമുഖനുമായ മുരാസുരൻ സമുദ്രമധ്യത്തിൽ നിന്നും ഭഗവാന്റെ നേരെ ചാടി വീണു. ഭഗവാൻ അവൻ്റെ ശിരസ് ചക്രം കൊണ്ട് മുറിച്ച് അവനെ കൊന്നു. നാൽക്കൊമ്പനാനകളോടൊത്ത് ആനപ്പുറത്ത് കയറി വന്നു ഘോരമായ യുദ്ധം നടത്തിയ നരകാസുരൻ്റെയും തല അങ്ങ് ചക്രം കൊണ്ട് മുറിച്ച് അവൻ്റെ ദുഃഖങ്ങളെല്ലാം തീർത്ത് അവന് മോക്ഷം നൽകി. ഹരി ഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്വേസ്യതനയേ ഗജം ചൈക്രം ദത്വാ പ്രജിഗൈധനാഗാൻ നിജപുരീം കലേന ബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം. അന്വയം അർത്ഥം.
സപതി വേഗം, ഭൂമ്യ നരകാസുരന്റെ മാതായ ഭൂമിദേവിയിൽ, സ്തുത സ്തുതിക്കപ്പെട്ടവനായ, രാജ്യം രാജ്യവും, ഏകം ഒരു, ഗജം ച ആനയെയും, അസ്യ ഈ നരകാസുരന്റെ, തനയെ പുത്രനായിക്കൊണ്ട്, ഭഗദത്തെ പുത്രനായ ഭഗദത്തനായി, ദത്വ കൊടുത്തിട്ട്, പുന അനന്തരം, നാഗാൻ ആനകളെയും, ഖലേന ദുഷ്ടനായ നരകാസുരനാൽ, അബദ്ധാനാം ബന്ധിക്കപ്പെട്ടവനും, സ്വഗത മനസാം തന്നിൽ രാഗമുള്ളവരുമായ, സ്ത്രീണാം സ്ത്രീകളുടെ, ഷോഡശ സഹസ്രാണി അവി 16,000-വും, വിപുലം അത്യധികമായ ധനരാശിയും ധനസഞ്ചയവും, നിജപുരിയും തന്റെ ദ്വാരകാപുരിയിലേക്ക് പ്രജിഗൈത കൊണ്ടുപോയി. ഹരിവു. സാരം: ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെട്ട ഭഗവാൻ സന്തോഷിച്ച് നരകപുത്രനായ ഭഗദത്തനെ രാജ്യത്തിൽ അഭിഷേകം നടത്തി. അവന് ഒരു നാൽക്കൊമ്പനാനയെയും കൊടുത്തിട്ട് ബാക്കിയുള്ള ആനകളെയും നരകന്റെ കാരാഗൃഹത്തിൽ കിടന്നവരും ഭഗവാനെ കണ്ട് അനുരക്തരായവരുമായ 16,000 സ്ത്രീകളെയും അനവധി ധനവും ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. ഹരിഓം.